രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
Vadakkanchery government boys higher secondary സ്കൂളിൽ എസ് എസ് എൽ സി രാത്രികാല പഠന ക്ലാസിന് തുടക്കമായി. P T A president Nishad C R camp ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന രാത്രികാല class P T A president C R Nishad ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല കഴിവും പ്രാപ്തിയൊക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. പക്ഷെ കുറച്ച് പ്രാപ്തി കുറവുണ്ട്. അപ്പോൾ അവരെ നമ്മൾ മുഴുവൻ ഇവിടെ ഇരുത്തി പഠിപ്പിച്ച് നൂറ് ശതമാനം വിജയത്തിലേക്ക് അവരെ എത്തിക്കുക, നല്ല മാർക്ക് അവർക്ക് വാങ്ങി കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും വീട്ടിൽ വീട്ടിൽ ഇരുന്ന് പഠിക്കുമ്പോൾ, വീട്ടിൽ ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞാൽ ഒരാഴ്ച മാ- മാഷ് പറഞ്ഞ പോലെ ഒരുപാട് ഉത്സവങ്ങളുണ്ട്, പൂരങ്ങളുണ്ട്, ഒരുപാട് പരിപാടികളുണ്ട്. അതൊക്കെ മാറ്റി വെച്ച് ഈ എക്സാം കഴിയുന്നത് വരെ ഇവരുടെ കാര്യത്തിൽ നല്ലൊരു ശ്രദ്ധ പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം.
സ്റ്റാഫ് സെക്രട്ടറി കെ സി ശ്രീവത്സൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ head mistress A M Seema, K A Baiju, J R Reeja, doctor M Jyothi, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.